ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു രൂപം ഓടി വരുമല്ലേ? കളിക്കളത്തിൽ ബാറ്റുമായി നിൽക്കുമ്പോ ഓരോ പന്തിലും ഒരു കൊടുങ്കാറ്റ് ഒളിപ്പിച്ചു വെച്ചതുപോലെ നമുക്ക് തോന്നും. അതെ, ഗാലറികളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് ഉയർത്തുന്ന ആ ഒരൊറ്റ പേര്. ലോകം ഹിറ്റ്മാൻ എന്ന് സ്നേഹത്തോടെയും കുറച്ച് ഭയത്തോടെയും വിളിക്കുന്ന രോഹിത് ഗുരുനാഥ് ശർമ്മയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വെറുമൊരു സാധാരണ കളിക്കാരനിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസമായി അദ്ദേഹം മാറിയ ആ അവിശ്വസനീയമായ യാത്ര നമുക്കൊന്ന് അടുത്തറിഞ്ഞാലോ? അപ്പൊ തുടങ്ങാം. ഇന്ന് നമ്മൾ കാണുന്ന ഈ ഇതിഹാസതാരം, ഈ ഹിറ്റ്മാൻ എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് നമുക്ക് ആദ്യം നോക്കാം. നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, സ്റ്റേഡിയം നിറയെ ആരവങ്ങളാണ്. അയാൾ ക്രീസിലേക്ക് നടന്നു വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയാണ്. ക്രീസിൽ ഹിറ്റ്മാൻ ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കാം എന്നൊരു തോന്നലാണെല്ലാവർക്കും. ഒരു പ്രത്യേക ലാളിത്യത്തോടെ ഒരു പുൾ ഷോട്ടിലൂടെ പന്തങ്ങ് അതിർത്തി കടക്കുമ്പോ കാണികളുടെ രക്തം തിളയ്ക്കും. അതാണ് അതാണ് ആ ഹിറ്റ്മാൻ ഇഫക്റ്റ്. എന്നാൽ ഈ കാണുന്ന താരപദവിക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുടെ, ഒരുപാട് കണ്ണുനീരിന്റെ ഒരു ഭൂതകാലമുണ്ട്. സ്വപ്നങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചുവടുകൾ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ മുപ്പതിന് നാഗ്പൂരിലാണ് രോഹിത്തിന്റെ ജനനം. ഒരു ചെറിയ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന അച്ഛന്റെ വരുമാനം വളരെ പരിമിതമായിരുന്നു. അതുകൊണ്ട് തന്നെ മുംബൈയിലെ ബോറിവ്ലിയിൽ മുത്തശ്ശന്റെയും അമ്മാവന്റെയും തണലിലായിരുന്നു കുട്ടിക്കാലം. സ്വന്തം മാതാപിതാക്കളെ കാണാൻ ആഴ്ചയുടെ അവസാനം വരെ കാത്തിരുന്നൊരു കുട്ടിയെ ഓർത്തുനോക്കൂ. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ അമ്മാവൻ കൊടുത്ത പണം കൊണ്ടാണ് അവൻ ആദ്യമായി ഒരു ക്രിക്കറ്റ് ക്യാമ്പിൽ ചേരുന്നത്. രസമെന്താണെന്ന് വെച്ചാൽ അന്നൊരു ഓഫ് സ്പിന്നറാകാനായിരുന്നു അവന്റെ ആഗ്രഹം. പക്ഷേ പരിശീലകനായ ദിനേശ് ലാഡിന്റെ കണ്ണുകൾ ആ കൈകളിലെ ബാറ്റിംഗ് ടൈമിംഗ് തിരിച്ചറിഞ്ഞു. സാമ്പത്തികമായി പിന്നോട്ടായിരുന്ന രോഹിത്തിന് ഒരു ക്രിക്കറ്റ് കിറ്റ് വരെ വാങ്ങി നൽകി ആ ഗുരുനാഥൻ ഒരു ഇതിഹാസത്തിന് വിത്തുപാകുകയായിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ പക്ഷേ എല്ലാം അത്ര സുഗമമായിരുന്നില്ല. കഴിവുണ്ടായിട്ടും ഒരുപാട് പോരാട്ടങ്ങളിലൂടെയും നിർണായകമായ ചില വഴിത്തിരിവുകളിലൂടെയുമാണ് അദ്ദേഹം കടന്നുപോയത്. ഒരു കളിക്കാരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്തായിരിക്കും? ഒരു പക്ഷേ ഇതായിരിക്കാം. രണ്ടായിരത്തി പത്തില് ടെസ്റ്റ് അരങ്ങേറ്റത്തിനായി എല്ലാം തയ്യാറായിരിക്കുമ്പോൾ കളിയുടെ അന്ന് രാവിലെ ഒരു പരിക്ക് വില്ലനായി എത്തുന്നു. ആ വെള്ള ജേഴ്സി അണിയാനുള്ള സ്വപ്നത്തിനായി പിന്നെയും മൂന്ന് വർഷം അയാൾക്ക് കാത്തിരിക്കേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ രോഹിത് നേരിട്ട ഏറ്റവും വലിയ വിമർശനം സ്ഥിരതയില്ലായ്മയായിരുന്നു. എല്ലാവരും പറയും അനന്തമായി കഴിവുള്ള കളിക്കാരൻ എന്ന്. പക്ഷെ ആ വിശേഷണം ഒരേ സമയം ഒരു പുകഴ്ത്തലും ഒരു ഭാരവുമായിരുന്നു. ആ സമ്മർദ്ദത്തെ അതിജീവിക്കുകയെന്നത് ചെറിയൊരു കാര്യമായിരുന്നില്ല, അല്ലേ? എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയ ഒരു തീരുമാനമുണ്ടായി. രോഹിത് ശർമ്മയെ ഓപ്പണറാക്കാനുള്ള ആ ധീരമായ തീരുമാനം. അതൊരു സാധാരണ മാറ്റമായിരുന്നില്ല. സ്ഥിരതയില്ലാത്ത ഒരു മധ്യനിര ബാറ്റ്സ്മാനിൽ നിന്ന് ലോകം ഭയക്കുന്ന ഹിറ്റ്മാൻ എന്ന റെക്കോർഡ് ഭേദകനിലേക്കുള്ള ഒരു പുനർജന്മം തന്നെയായിരുന്നു അത്.
പിന്നെ നമ്മൾ കണ്ടത് ചരിത്രമാണ്. ആ തീരുമാനത്തിന് ശേഷം രോഹിത് ശർമ്മ വെറുമൊരു ബാറ്റ്സ്മാനായിരുന്നില്ല, റെക്കോർഡുകളുടെ ഒരു സുൽത്താനായി മാറുകയായിരുന്നു. ആ കണക്കുകൾ കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. മൂന്ന്, ഏകദിന ക്രിക്കറ്റിൽ മൂന്ന് ഡബിൾ സെഞ്ചുറികൾ. ഓർക്കണം, ലോകത്ത് മറ്റാർക്കും ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരാൾക്കും മാത്രം. ഇരുന്നൂറ്റി അറുപത്തിനാല്. രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്കയ്ക്കെതിരെ നേടിയ ഈ സ്കോർ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ്. ഇന്നുവരെ ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു എവറസ്റ്റ്. അഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരൊറ്റ ലോകകപ്പിൽ അദ്ദേഹം നേടിയത് അഞ്ച് സെഞ്ചുറികളാണ്. ഒരു ലോകകപ്പിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെയും ഒരേയൊരു കളിക്കാരൻ. അവിശ്വസനീയമല്ലേ? രോഹിതിന്റെ ഈ വലിയ സ്കോറുകൾ നേടാനുള്ള കഴിവിന് ക്രിക്കറ്റ് ലോകം ഒരു പേര് തന്നെ നൽകിയിട്ടുണ്ട്, ഡാഡി ഹൺഡ്രഡ്സ്. അതായത് ഒരു സെഞ്ചുറിയിൽ തൃപ്തിപ്പെടാതെ അതിനെ ഒരു കൂറ്റൻ സ്കോറാക്കി മാറ്റുന്ന ആ ശൈലി, അത് അദ്ദേഹത്തിന് മാത്രം സ്വന്തം. കഥ ഇവിടെ തീരുന്നില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പായിച്ച താരം, ടി ട്വന്റിയിൽ അഞ്ച് സെഞ്ചുറികൾ നേടുന്ന ആദ്യ പുരുഷ താരം, ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ നൂറ്റി അൻപതിൽ അധികം സ്കോർ നേടുന്ന കളിക്കാരൻ. ഹോ, റെക്കോർഡുകളുടെ പട്ടിക എങ്ങനെ നീണ്ടുപോവുകയാണ്. ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിലുള്ള നേട്ടങ്ങൾക്കപ്പുറം രോഹിത് ഒരു മികച്ച നായകനായും സ്വയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. കളിക്കളത്തിലെ ആ ശാന്തമായ പെരുമാറ്റവും എന്നാൽ തീരുമാനങ്ങളിലെ കണിശതയും. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ കിരീടത്തിലേക്ക് നയിച്ച നായകൻ. അതിനെല്ലാം മകുടം ചാർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ടീമിനെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ചതോടെ രോഹിത് എന്ന നായകന്റെ പേര് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടു. എന്നാൽ ഹിറ്റ്മാന് അധികമാർക്കും അറിയാത്ത മറ്റൊരു മുഖം കൂടിയുണ്ട്, റൈനോമാൻ. കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം വളരെ സജീവമാണ്. ഒരു നല്ല കാര്യത്തിനായി തന്റെ പ്രശസ്തി ഉപയോഗിക്കുന്ന മൃഗസ്നേഹിയായ രോഹിത് ശർമ്മ. അദ്ദേഹത്തിന്റെ ഈ അതുല്യമായ കരിയറിന് രാജ്യം നൽകിയ ആദരവുകൾ ചെറുതൊന്നുമല്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ അർജുന അവാർഡ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ I C C O D I Player of the Year, പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക ബഹുമതിയായ ഖേൽരത്ന അവാർഡ്, ഇവയെല്ലാം അദ്ദേഹത്തെ തേടിയെത്തി. ഈ യാത്ര നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ഒരു ക്രിക്കറ്റ് കിറ്റ് വാങ്ങാൻ പോലും പണമില്ലാതിരുന്നൊരു ചെറിയ കുട്ടി ഇന്നൊരു രാജ്യത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളെയും തോളിലേറ്റുന്ന നായകനായി മാറിയിരിക്കുന്നു. ഏതൊരാൾക്കും പ്രചോദനമാകുന്നൊരു ജീവിതകഥയാണിത്. അപ്പോ യഥാർത്ഥ ചോദ്യം ഇതാണ്, രോഹിത് ശർമ്മയുടെ യഥാർത്ഥ ലെഗസി എന്താണ്? അദ്ദേഹം പടുത്തുയർത്തിയ റെക്കോർഡുകളുടെ കൂമ്പാരമാണോ, അതോ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ലോകത്തിന്റെ നെറുകയിലെത്തിയ ആ പ്രചോദനാത്മകമായ യാത്രയാണോ? ഒരുപക്ഷേ ഉത്തരം രണ്ടും ചേർന്നതായിരിക്കാം. നിങ്ങൾക്കെന്തു തോന്നുന്നു?